ഹോസ്റ്റലിൽ താമസിക്കാൻ പോകുന്നവരും ബാച്ചിലറായിട്ടുള്ള ആളുകളൊക്കെ ഒന്ന് സേവ് ചെയ്ത് വെച്ചോട്ടെ, ഈ വീഡിയോ ഒത്തിരി ഉപകാരപ്പെടും. ഈ ഇൻസ്റ്റൻറ്റ് ഉപ്പുമാവിൻ്റെ പൊടിയും കുറച്ച് ചൂടുവെള്ളവും മാത്രം മതി നമുക്കൊരു പെട്ടെന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമ്മൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പോഴാണ് ഉപ്പുമാവിന് ഇത്ര ടേസ്റ്റ് ഉണ്ടെന്ന് പോലും മനസ്സിലാകുന്നല്ലേ. അപ്പോൾ വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. നമ്മളിതുപോലെ ഇൻസ്റ്റൻറ്റ് ഉപ്പുമാവിൻ്റെ പൊടി ഉണ്ടാക്കി വെച്ച് ഇതുപോലെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമുക്ക് കുറച്ച് റവ എടുത്ത് അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മൾ റോസ്റ്റ് ചെയ്ത റവയായിരിക്കും കിട്ടുന്നത്. എന്നാലും നമ്മൾ പാനിലിട്ട് ചെറു തീയിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമ്മളിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. റോസ്റ്റ് ആയില്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുമ്പം ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉപ്പുമാവ് കിട്ടത്തില്ല. അതൊന്ന് റോസ്റ്റ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. അതിന് ശേഷം ഒരു പാ സെയിം പാനിലേക്ക് കുറച്ച് എണ്ണ അല്ലെങ്കിൽ ഗീ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അതിനുശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് കഴുകി അതും കൂടി ഒന്ന് കഴുകി ഉണക്കിയതാണ്, അതും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതൊരു മൂന്നോ നാലോ വറ്റൽമുളക് ഇതുപോലെ രണ്ടാക്കി പിളർന്നിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കരിവേപ്പില, ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് കാഷ്നട്ട് ഇല്ലെങ്കിൽ പീനട്ട് ഉണ്ടെങ്കിൽ പീനട്ടായാലും മതി. പീനട്ടിൻ്റെ തൊലി കളഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ നമ്മൾ വഴറ്റി കൊടുക്കണം. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ റവയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇതിനകത്തേക്കെല്ലാം നന്നായിട്ട് ഒരുപോലെ മിക്സായി വരുന്നതിനാണ്, ഉപ്പും എല്ലാം ആ എരിവും എല്ലാം കൂടെ ഒരുമിച്ച് മിക്സായിട്ട് വരാനായിട്ടാണ്. ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മൾ ഇതുപോലെ ഒന്ന് ചെറു തീയിലൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് നന്നായിട്ട് ഇളക്കി നമ്മൾ എണ്ണ എല്ലാ ഭാഗത്തേക്കും വന്നെന്ന് ആയി കഴിയുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഇപ്പം കണ്ടോ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഒട്ടി ഒട്ടി പിടിക്കത്തൊന്നുമില്ല കേട്ടോ. എല്ലാം വിട്ട് വിട്ട് നല്ല പൊടിയായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇത് ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇത് നന്നായിട്ട് ചൂടാറിയ ശേഷം നമുക്കിതുപോലെ ഭരണികളിലാക്കി ചെറിയ ചെറിയ കുപ്പികളിലാക്കിയൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കും പിന്നെ ബാച്ചിലറായിട്ടുള്ളവർക്കും ഒന്നുമല്ല, നമ്മൾ ഓഫീസിലൊക്കെ പോകുന്നവർക്കായാലും പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ സമയം കിട്ടില്ല. ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ആയിട്ട് ഉണ്ടാക്കി ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ഒരു സ്പൂൺ ഗീയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, നിങ്ങൾക്കിനി ഉപ്പ് കുറവാന്ന് തോന്നുവാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് വരെ ഒന്ന് മൂടി വെക്കുക. അപ്പം നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് ഉപ്പുമാവ് നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴേക്കും. അപ്പം നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ സമയമില്ലാത്തപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആകത്തില്ലേ. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതേ.